Hypsine Electronics ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു റിലേയുടെ വർക്കിംഗ് എങ്ങനെയാണ് എന്നുള്ളതാണ്. ഒരുപാട് പേര് എന്നോട് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും റിലേയുടെ വർക്കിങ്ങിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ആ ഒരു വർക്കിംഗാണ്. കാരണം നമ്മൾ റിലേ ഒരുപാട് സെൻസറുകളിലും മറ്റു വർക്കുകളിലും ഈ റിലേ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഈ റിലേയുടെ വർക്കിംഗ് എങ്ങനെയാണെന്ന് പലർക്കും അറിയത്തില്ല. അതുകൊണ്ട് ആ ഒരു റിലേയുടെ ബേസിക് വർക്കിംഗ് എങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. നമുക്കിതൊന്ന് അഴിച്ചെടുക്കാം. ഒരു റിലേ അഴിച്ചെടുത്താൽ ഏകദേശം ഇതുപോലെ ഇരിക്കും. ഇതൊരു ഇലക്ട്രോ മെക്കാനിക്കൽ ഡിവൈസാണ്. അതായത് ഇതിനൊരു ഇലക്ട്രിക്കൽ പാർട്ടുമുണ്ട്, ഒരു മെക്കാനിക്കൽ പാർട്ടുമുണ്ട്. ഓക്കെ, അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഈ കാണുന്ന രണ്ട് കോണ്ടാക്റ്റുകളിലാണ് നമ്മൾ ഇലക്ട്രിക്കൽ കറണ്ട് കൊടുക്കുക. അതായത് ഈ രണ്ട് ഭാഗത്ത് വോൾട്ടേജ് കൊടുത്ത് കഴിയുമ്പം ഈ ഇരിക്കുന്ന ഇതിൻ്റെ അകത്തൊരു കോയിലാണ്. ഈ കോയിലൊരു ഇലക്ട്രോ മാഗ്നറ്റായി മാറുകയും, അതായത് കറണ്ട് കൊടുത്തു കഴിയുമ്പോൾ ഇതൊരു കാന്തമായി മാറും. ആ കാന്തമായി മാറുമ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു കണക്ട് ചെയ്തിരിക്കുന്ന കോണ്ടാക്റ്റ് ഉണ്ട്. അത് ഈ ഡിവൈസിലേക്ക് അട്രാക്റ്റ് ചെയ്യുകയും അതുവഴി നമ്മുടെ കോണ്ടാക്റ്റുകൾ സ്വിച്ച് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഒരു വയർ കണക്ഷൻ കോയിലിലേക്ക് പോയിട്ടുണ്ട്, ഇവിടെയും അതുപോലെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വയറുകൾക്കിടയ്ക്കായിട്ട്, അതായത് ഈ കോയിലിലേക്ക് കൊടുക്കേണ്ട വോൾട്ടേജ് അത് കൊടുത്തു കഴിയുമ്പം ഈ കോയിൽ മാഗ്നറ്റായി മാറും. ആ മാഗ്നറ്റായി മാറുമ്പം ഈ കോണ്ടാക്റ്റ് അത് ഇതിലേക്ക് ആകർഷിക്കുകയും താഴത്തെ രണ്ട് കോണ്ടാക്റ്റ് മാറി ഇപ്പുറത്തെ കോണ്ടാക്റ്റിൽ വരികയും ചെയ്യും. അപ്പം അങ്ങനെയാണ് ഇത് സ്വിച്ച് ആവുന്നത്. അതായത് ഈ കോയിൽ ഇലക്ട്രോമാഗ്നറ്റ് ആകുമ്പം ഈ കോണ്ടാക്റ്റ് ആകർഷിക്കുകയും ഇവിടുത്തെ കോണ്ടാക്റ്റ് വിട്ട് അടുത്ത കോണ്ടാക്റ്റിലേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു റിലേ എന്ന് പറയുന്നത് രണ്ട് കോണ്ടാക്റ്റിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഈ താഴെ ആകെ ആറ് കണക്ഷൻസ് വന്നിരിക്കുന്നത്. ചില റിലേയിൽ ഒരു പോളാരിറ്റി മാത്രമേ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് രണ്ടിലും കണക്ട് ചെയ്യാവുന്നതുകൊണ്ടാണ് ഈ രണ്ടെണ്ണം ഉള്ളത്. ഇനി ഇവിടെ ശ്രദ്ധിച്ച് നോക്കുക, താഴെ കൊടുത്തിരിക്കുന്ന കോണ്ടാക്റ്റിൽ ഈ കോണ്ടാക്റ്റ് എന്ന് പറയുന്നതാണ് ഇൻപുട്ട്. ആ ഇൻപുട്ട് ഇതുവഴി കയറി ഈ കോണ്ടാക്റ്റ് വഴി താഴെ വരും. അപ്പോൾ നിങ്ങളിവിടെ നോക്കിയാൽ കാണാം ഒരു കറുത്ത വയറാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഒരു പോളാരിറ്റിയാണ്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ഒരു കണക്ഷനും കൂടിയുണ്ട്. അങ്ങനെ രണ്ട് പോളാരിറ്റി കൺട്രോൾ ചെയ്യാം. അപ്പോൾ ഈ കാണുന്നതാണ് ഇൻപുട്ട് എന്ന് പറയുന്നത്. ആ ഇൻപുട്ട് ഇതുവഴി കയറി ഈ കോണ്ടാക്റ്റിൽ വന്ന് റെസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ നോർമലി റെസ്റ്റ് ചെയ്യുന്നതിനെയാണ് നോർമലി ക്ലോസ്ഡ് എന്ന് പറയുന്നത്. അതായത് ഇപ്പം സപ്ലൈ ഒന്നും കൊടുക്കാത്ത സമയത്ത് ഈ കോണ്ടാക്റ്റിലാണ് ക്ലോസ്ഡ് ആയിട്ട്. അപ്പോൾ ഇൻപുട്ട് ഇവിടെ കൊടുത്താൽ ഇതിലൂടെ ഔട്ട്പുട്ട് കിട്ടും. എന്ന് വെച്ചാൽ നോർമലി ക്ലോസ്ഡ് ടെർമിനൽ വഴി കിട്ടും. കണ്ടോ, അത് റെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ക്ലോസ്ഡ് ടെർമിനലാണ്. ഇനി നോർമലി ഓപ്പൺ ടെർമിനൽ എന്ന് പറയുന്നത് അതിൻ്റെ നടുക്കത്തേതുമാണ്. ഇനി ഞാനിതൊന്ന് സപ്ലൈ കൊടുത്തൊന്ന് ചെക്ക് ചെയ്ത് കാണിക്കാം. ഓക്കെ, ട്വൽവ് വോൾട്ട് സപ്ലൈ ആണ്. ഇനി പോളാരിറ്റി ഒന്നുമില്ല. ഓക്കെ, കണ്ടോ, സപ്ലൈ കൊടുത്തു കഴിയുമ്പം മുകളിലെ കോണ്ടാക്റ്റിൽ നിന്നും താഴത്തെ കോണ്ടാക്റ്റിലേക്ക് അട്രാക്റ്റ് ചെയ്യും. അതായത് നമ്മൾ ഈ സപ്ലൈ കൊടുക്കുമ്പോൾ ഈ കോയിൽ ഇലക്ട്രോമാഗ്നറ്റായി മാറുകയും ആ കോണ്ടാക്റ്റിനെ ഇതിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. അപ്പോൾ ആ സപ്ലൈ കൊടുത്തു വെക്കുന്ന സമയത്ത് ഇത് ഇപ്പുറത്തെ കോണ്ടാക്റ്റിലേക്ക് വന്ന് നിൽക്കും. മുകളിലത്തെ കോണ്ടാക്റ്റിൽ നിന്നും മിഡിലുള്ള കോണ്ടാക്റ്റിലേക്ക് വരും. അപ്പോൾ മിഡിൽ വഴിയായിരിക്കും നമുക്ക് ഈ സർക്യൂട്ട് ഓൺ ആകുമ്പോൾ കിട്ടുക. അപ്പോൾ ഈ മിഡിൽ ഓൺ ആകുമ്പോൾ ഔട്ട്പുട്ട് കിട്ടുന്ന ടെർമിനലാണ് നോർമലി ഓപ്പൺ ടെർമിനൽ എന്ന് പറയുന്നത്.
ഇനി നമുക്ക് ഈ റിലേ ഒന്ന് ക്ലോസ്ഡ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്കൊരു സപ്ലൈ കൊടുത്ത് ഇതിൻ്റെ അകത്ത് വർക്കിംഗ് കാര്യങ്ങളും ഒരു എൽ ഇ ഡി ഔട്ട്പുട്ടും കണക്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് ആംബിയർ കൂടിയ ഡിവൈസസ് കണക്ട് ചെയ്യാനുള്ള റിലേ ആണ്. നമ്മൾ നോർമലി എടുക്കുന്ന ഈ യെല്ലോ ടൈപ്പ് റിലേസ് ആണ് നമ്മൾ കൂടുതലും സെൻസറുകളിലൊക്കെ ഉപയോഗിക്കുന്നത്, ചെറിയ ആംബിയർ സർക്യൂട്ടുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ അഞ്ച് ആറ് ആംബിയറുള്ള ഡിവൈസ് വരെ കണക്ട് ചെയ്യാൻ പറ്റിയ വലിയ റിലേ ആണ്. ഇതിൽ മാത്രമേ നമുക്ക് ഇതുപോലെ ഊരി കണക്ഷൻ കണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇതിൻ്റെ വർക്കിംഗ് സപ്ലൈ കൊടുത്ത് ഞാൻ ചെക്ക് ചെയ്ത് കാണിക്കാം. രണ്ട് എൽ ഇ ഡി ഞാനിവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം നോർമലി ഓപ്പൺ ടെർമിനലും നോർമലി ക്ലോസ്ഡ് ടെർമിനലുമാണ്. ഞാൻ പറഞ്ഞു ഈ റിലേയിൽ നമുക്ക് രണ്ട് പോളാരിറ്റിയും കൺട്രോൾ ചെയ്യാം. അതായത് നെഗറ്റീവും കൺട്രോൾ ചെയ്യാം, പോസിറ്റീവും കൺട്രോൾ ചെയ്യാം. അപ്പോൾ ഈ എൽ ഇ ഡിക്ക് ആവശ്യമായ സപ്ലൈ ആണ് ഈ റെഡ് വയറിൽ ഞാൻ കൊടുത്തിരിക്കുന്നത്. ഈ ഇൻപുട്ടായി കൊടുത്തിരിക്കുന്നത് രണ്ടും ഈ എൽ ഇ ഡിക്കുള്ള സപ്ലൈ ആണ്. അതായത് പ്ലസ് ഫൈവ് വോൾട്ടാണ് ഞാൻ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ എൽ ഇ ഡിക്ക് വേണ്ടിയിട്ടാണ്, എൽ ഇ ഡി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ട് ടെർമിനൽ ഇപ്പോൾ ഓപ്പണായിട്ട് കിടക്കുന്ന രണ്ട് ടെർമിനൽ, ഇതാണ് നമ്മുടെ കൺട്രോൾ സിഗ്നൽ കൊടുക്കേണ്ട ടെർമിനൽ എന്ന് പറയുന്നത്. ഈ രണ്ട് ടെർമിനലിലാണ് നമ്മൾ സെൻസറിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് ഒരു ട്രാൻസിസ്റ്റർ വഴി സ്വിച്ചാക്കി കൺട്രോൾ ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. അത് നേരത്തെ നമ്മൾ മുൻ വീഡിയോയിൽ ചെയ്തിട്ടുള്ളതാണ്. അത് കാണാത്തവരൊന്ന് കാണുക. ഇനി ഈ റെഡ് വയർ എന്ന് പറയുന്നത് ആക്ച്വലി നമ്മൾ ലോഡിലേക്ക് കൊടുക്കുന്ന സപ്ലൈ ആണ്. അത് എ സി വേണേൽ കൊടുക്കാം, ഡി സി വേണേൽ കൊടുക്കാം, ഏത് വോൾട്ടേജ് വേണേലും നമുക്ക് കൊടുക്കാം. അത് ഡിവൈസ് കൺട്രോൾ ചെയ്യാനുള്ള വോൾട്ടേജാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്ന രണ്ട് എൽ ഇ ഡികൾ രണ്ട് ലോഡാണ്. അപ്പോൾ ഈ ലോഡിനാവശ്യമായ സപ്ലൈ കൊടുക്കുന്നതാണ് ഈ റെഡ് വയറും ബ്ലാക്ക് വയറും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ലോഡിൽ കൊടുക്കേണ്ട വോൾട്ടേജ് അനുസരിച്ചാണ് കണക്ട് ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് ഓൺ ആക്കി ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഡിവൈസ് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റിലേയിലേക്ക് യാതൊരു കൺട്രോൾ സിഗ്നലും കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു എൽ ഇ ഡി കത്തി നിൽപ്പുണ്ട്. അതാണ് നോർമലി ക്ലോസ്ഡ് ടെർമിനൽ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ റിലേ ഒരു തരത്തിലും ഓപ്പറേറ്റ് ചെയ്യാത്ത സമയത്ത് ഒരു കോണ്ടാക്റ്റ് ഉണ്ട്. അതായത് ഈ റെഡ് വയറും ബ്ലാക്ക് വയറും കൺട്രോൾ ചെയ്താണ് എൽ ഇ ഡി കത്തുന്നത്. അപ്പോൾ ഈ എൽ ഇ ഡി കത്തി നിൽക്കുന്ന ആ ഒരു കോണ്ടാക്റ്റിന് പറയുന്ന പേരാണ് നോർമലി ക്ലോസ്ഡ്. അതായത് നോർമലി നമ്മൾ സപ്ലൈ കൊടുക്കാത്ത സമയത്ത് ക്ലോസ്ഡ് ആയിരിക്കുന്ന ടെർമിനൽ ഏതാണോ അതാണ് നോർമലി ക്ലോസ്ഡ്. ഇനി നോർമലി ഓപ്പൺ ടെർമിനലിനെ കണക്ട് ചെയ്തിരിക്കുന്ന എൽ ഇ ഡി കത്തത്തില്ല. അത് റിലേ ആക്റ്റീവ് ആകുമ്പോൾ മാത്രമാണ് ആ എൽ ഇ ഡി കത്തുക. അത് എങ്ങനെയാണെന്ന് ട്വൽവ് വോൾട്ട് സപ്ലൈ കണക്ട് ചെയ്ത് ഞാൻ കാണിക്കാം. ഈ റിലേയിൽ കൊടുക്കുന്ന ട്വൽവ് വോൾട്ട് സപ്ലൈക്ക് പോളാരിറ്റി ഇല്ല, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കാണിക്കാം. കണ്ടോ, ഇപ്പോൾ ഈ സപ്ലൈ കൊടുക്കുമ്പോൾ കത്തുന്ന ആ ഒരു കോണ്ടാക്റ്റിനെ പറയുന്ന പേരാണ് നോർമലി ഓപ്പൺ കോണ്ടാക്റ്റ്. അപ്പോൾ റിലേ ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്താണ് ഈ നോർമലി ഓപ്പൺ കോണ്ടാക്റ്റ് വർക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഞാനിവിടെ സപ്ലൈ കൊടുത്തു, എൽ ഇ ഡി കത്തി. അപ്പോൾ ഈ ഒരു കൺട്രോൾ സിഗ്നൽ എന്ന് പറയുന്നത് നമ്മൾ സെൻസറുകളിൽ നിന്നാണ് എടുക്കുക. അപ്പോൾ സെൻസറിൻ്റെ വർക്കിംഗ് അനുസരിച്ചാണ് ഈ ഒരു റിലേ ഓൺ ആകുകയും ഓഫ് ആകുകയും ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ ലൈറ്റ് വീഴുമ്പോഴായിരിക്കും റിലേ ഓൺ ആകുക, ചിലപ്പോൾ മോഷൻ നടക്കുമ്പോഴായിരിക്കും റിലേ ഓൺ ആകുക. അത് ഏത് കൺട്രോൾ സിഗ്നലാണെന്ന് അതിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഈ വോൾട്ടേജ് തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പോളാരിറ്റി ഒന്ന് മാറ്റി ഒന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോഴും റിലേ വർക്ക് ചെയ്യും, കണ്ടോ. ഇനി നമുക്ക് ഈ സപ്ലൈ കൊടുത്തുകൊണ്ട് തന്നെ ഊരിയിട്ട് ഇതിൻ്റെ അകത്തുള്ള മെക്കാനിസം വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഊരിയെടുക്കാം. ഇനി ഇതിൻ്റെ ആ മെക്കാനിക്കൽ പാർട്ട് ഭാഗത്തേക്ക് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇനി ഇന്നൊന്ന് ക്ലോസ്ഡ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതിലെ സപ്ലൈ കൊടുക്കാൻ പോവാണ് റിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ റിലേയിൽ സപ്ലൈ കൊടുക്കുമ്പം ആ റിലേയിൽ കൊടുത്തിരിക്കുന്ന കോയിൽ ഇലക്ട്രോമാഗ്നറ്റായി മാറുകയും കോൺടാക്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പം നോർമലി ക്ലോസ്ഡ് ടെർമിനലാണ് ഇപ്പോൾ ഇരിക്കുന്നത്, കണ്ടോ, നോർമലി ക്ലോസ്ഡ്. റിലേ അട്രാക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് കരുതുന്നു. ആ കോണ്ടാക്റ്റ് ഇപ്പുറം വന്ന് കോണ്ടാക്റ്റ് ആകുകയാണ് ചെയ്യുന്നത്. അതായത് നോർമലി ക്ലോസ്ഡ് ടെർമിനലിൽ നിന്നും നോർമലി ഓപ്പൺ ടെർമിനലിലേക്ക് കോണ്ടാക്റ്റ് വരുന്നു. ഈ കാണുന്ന കോയിൽ ഇലക്ട്രോമാഗ്നറ്റായി മാറുകയാണ് ചെയ്യുന്നത്. ഈ ബ്ലാക്ക് വയറാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന ഇൻപുട്ട്. ആ ഇൻപുട്ടാണ് അവിടെ സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കണ്ടോ. ഇപ്പം നോർമലി ഓപ്പണും നോർമലി ക്ലോസ്ഡിലേക്ക് മാറി മാറി സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ റിലേയുടെ കോയിലിൽ നമ്മൾ സപ്ലൈ കൊടുക്കുമ്പോൾ റിലേ ഒരു മാഗ്നറ്റായി മാറുകയും മാഗ്നറ്റിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ആ ഒരു മെക്കാനിക്കൽ പാർട്ടിനെ ആകർഷിക്കുകയും ചെയ്യുന്നു. അതുവഴി താഴത്തെ കോണ്ടാക്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു. ഇതാണൊരു സിമ്പിളി ഒരു റിലേയുടെ വർക്കിംഗ് തത്വം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മെക്കാനിസം തന്നെയാണ് എല്ലാ റിലേയിലും ഉള്ളത്. നമ്മൾ കണക്ട് ചെയ്യുന്ന റിലേയുടെ സൈസും വ്യത്യാസം ആംബിയറും അനുസരിച്ച് വ്യത്യാസപ്പെടുന്നതല്ലാതെ മെക്കാനിസം എല്ലാം ഇതേപോലെയാണ്. ഇപ്പോൾ ചെറിയ റിലേ ആണെങ്കിൽ നമുക്കതിൻ്റെ അകത്ത് ഒരു പോളാരിറ്റി മാത്രമേ കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് രണ്ട് പോളാരിറ്റിയും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും റിലേയുടെ വർക്കിംഗ് മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.